ആ മിഷൻ അവർ ധൈര്യപൂർവ്വം ഏറ്റെടുക്കുകയുണ്ടായി. എട്ട് മണിക്കൂറുകൾ കൊണ്ട് തിരുവനന്തപുരത്തേക്ക് മംഗലാപുരത്ത് നിന്നും അവർ എത്തുകയും ചെയ്തു. ആ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ അവർ രണ്ടും കൽപ്പിച്ചായിരുന്നു യാത്ര തിരിച്ചത്. ഒടുവിൽ ആ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ച് മടങ്ങുന്ന വഴിയായിരുന്നു ആ അപകടം അവരിലേക്കെത്തിയത്. മംഗലാപുരത്തെ ഹോസ്പിറ്റലിൽ പ്രസവിച്ച് നാല് ദിവസം പ്രായമുള്ള ഇരട്ടക്കുട്ടികളിൽ ഒന്നിന് ഹൃദയ സംബന്ധമായ അസുഖം. അടിയന്തര ശസ്ത്രക്രിയക്ക് തിരുവനന്തപുരത്തെ Sree Chitra Thirunal institute of medical സയൻസിലേക്ക് എത്തിക്കണം. മിഷൻ ഏറ്റെടുക്കാൻ ഡ്രൈവർമാരായ അബ്ദുള്ളയും ഹാരിസും തയ്യാറായി. മാലിക് ദിനാർ ഹോസ്പിറ്റലിലെ നഴ്സ് കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി അശ്വന്തും മിഷന്റെ ഭാഗമായി നിന്നു. അടുത്തത് എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്തെ Sree Chitra Thirunal institute of medical സയൻസിലേക്ക് കുഞ്ഞിനെ എത്തിക്കുക എന്നതാണ്. എട്ട് മണിക്കൂർ കൊണ്ട് അവർ ആ ദൗത്യം നിർവഹിച്ചു. ദൗത്യം കഴിഞ്ഞ് മടങ്ങിയ ആംബുലൻസ് കൊല്ലം ജില്ലയിലെ KARUNAGAPALLY നിയോജക മണ്ഡലത്തിലെ ഓച്ചിറയ്ക്ക് സമീപം വലിയ കുളങ്ങര പള്ളിക്ക് എതിർവശത്തുള്ള സംസം ഹോട്ടലിന് മുന്നിൽ വെച്ച് അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ ഹോട്ടൽ ജീവനക്കാരനായ ചന്ദ്രനും തൊട്ടടുത്തുള്ള ദിയ ഫുഡ്സ് എന്ന ചപ്പാത്തി നിർമ്മാണ യൂണിറ്റിലെ തൊഴിലാളികളായ രാജു ദോറയും മനോജ് കുമാർ കേത്തയും ചപ്പാത്തിയുമായി ഹോട്ടലിലേക്ക് വരുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടു. ചന്ദ്രനോടൊപ്പം രാജു ദോറയും ഈ ലോകത്ത് നിന്ന് യാത്രയായി. രാജു ദോറയുടെ കൂട്ടുകാരൻ ഒഡീഷ സ്വദേശിയായ മനോജ് കുമാർ കേത്ത ഗുരുതര പരിക്കുകളുമായി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കഴിയുന്നുണ്ട്. ദൗത്യ നിർവഹണത്തിന് തേരോട്ടം നയിച്ച SHIHAB Thangal charitable ട്രസ്റ്റിന്റെ ഭാരവാഹികൾ ഉടൻ തന്നെ കൊല്ലം കരുനാഗപ്പള്ളിയിലെത്തുന്നു. ഒരിടത്ത് ചരിത്ര ദൗത്യം നടന്നപ്പോൾ മറ്റൊരിടത്ത് കണ്ണീർ കടൽ ഒഴുകുകയായിരുന്നു. എന്നാൽ SHIHAB Thangal charitable ട്രസ്റ്റിന്റെ ഭാരവാഹികളായ മാഹിൻ കേളോട്ടും അൻവർ ഹോസോണും അബ്ദുള്ള ചാലക്കരയും ഇബ്രാഹിം പാലയും അപകടത്തിൽപ്പെട്ടവരുടെ ദയനീയാവസ്ഥ മുന്നിൽ കണ്ട് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തു. നല്ലവരായ നാട്ടുകാരും അവരിലൊരാളായി തന്നെ അവരുടെ കൂടെ നിന്നു. മരണപ്പെട്ട ചന്ദ്രന്റെ വീട്ടുകാർ ഒരു വട്ടം പോലും അവരുടെ വേദന വൈകാരികമായി ഭാരവാഹികൾക്ക് മുന്നിൽ പ്രകടിപ്പിച്ചില്ല. ഒഡീഷ സ്വദേശി രാജു ദോറയുടെ മൃതദേഹം വിമാനം മാർഗം നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു.
KASARAGOD ജില്ലയിലെ ഉദുമ മേൽപ്പറമ്പ് കൈനോത്തിലെ ഷറഫുദ്ദീൻ്റെ വെറും മൂന്ന് ദിവസം മാത്രം പ്രായമുള്ള മുഹമ്മദ് എന്ന പിഞ്ചോമന കുഞ്ഞിനെ തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുക എന്ന ദൗത്യവുമായി കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പത്തര മണിക്ക് മംഗലാപുരം നഴ്സിംഗ് ഹോമിൽ നിന്നും SHIHAB Thangal ചാരിറ്റിയുടെ പേരിലുള്ള ആംബുലൻസ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുകയും ആ ദൗത്യം പൂർത്തിയാക്കിക്കൊണ്ട് രാവിലെ ഏഴ് പത്തിന് തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ കോളേജിലേക്ക് എത്തി തിരിച്ചു വരുന്ന സമയത്ത് നമ്മളെല്ലാവരെയും വേദനിപ്പിച്ച ഒരു സംഭവം കൊല്ലം ജില്ലയിലെ ഓച്ചിറക്കടുത്ത് വലിയ പള്ളിമുക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ ആംബുലൻസ് അപകടത്തിൽപ്പെടുകയും രണ്ട് ആളുകൾ ദാരുണമായി മരണപ്പെടുകയും ഒരാൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്യുകയുണ്ടായി. ആ സംഭവത്തിന് ശേഷം ഞങ്ങളവിടെ പോവുകയും ആ അവിടെ പോയി മോർച്ചറിയിൽ പോയി അവിടെ ബന്ധുക്കളെ സന്ദർശിക്കുകയും അതിനുശേഷം മരിച്ച ചന്ദ്രൻ്റെ വീട്ടിൽ പോയി ഞങ്ങളൊക്കെ പോകുന്ന സമയത്ത് വളരെ വേദനയോടുകൂടിയാണ് അവിടെ പോയത്. ഞങ്ങളോട് എന്ത് എങ്ങനെ പ്രതികരിക്കും എന്നറിയാത്ത രൂപത്തിലായിരുന്നു ഞങ്ങൾ അവിടെ പോയത്. പക്ഷേ ഞങ്ങളോട് അവർ കാണിച്ച ആ സ്നേഹം ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. കാരണം ഒരു അപകടത്തിൽപ്പെട്ട് SHIHAB Thangal ചാരിറ്റിയുടെ ഒരു വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ അതിൻ്റെ ഭാരവാഹികളോട് എങ്ങനെ സംസാരിക്കുമെന്ന് ഞങ്ങൾക്ക് ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ശിഹാബ് തങ്ങളുടെ വണ്ടി ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ചാരിറ്റി നടത്തുന്ന ഒരു വാഹനത്തിൽ ഇങ്ങനെ അപകടമുണ്ടായപ്പോഴും അവർക്കും വിഷമമുണ്ടായി എന്നാണ് അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. ഈ അപകടത്തിൽ ഒഡീഷയിലെ ഒരു സഹോദരൻ സീരിയസായി ഇപ്പോഴും ആല ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഈ മരിച്ച രാജുവിൻ്റെ ഒരു സുഹൃത്താണ്. തീർച്ചയായിട്ടും രാജു മരിച്ച സമയത്ത് രാജുവിൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഞങ്ങളോട് പറഞ്ഞത് ഈ മരിച്ച രാജുവിന് ചെറിയ രണ്ട് പിഞ്ചു മക്കളാണ്, അവരെ സഹായിക്കണമെന്ന് ഞങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ രാജുവിൻ്റെ ബോഡി അദ്ദേഹത്തിൻ്റെ നാട്ടിലെത്തിക്കാനുള്ള സംവിധാനം ആ രാജുവിൻ്റെ പിന്നെ കട ഉടമയും അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് വിമാനം മാർഗം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് ബോഡി എത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ സഹോദരൻ നമ്മൾ സഹായിക്കണം. അതുപോലെ തന്നെ ചികിത്സയിൽ കഴിയുന്ന മറ്റൊരു സഹോദരനും കൂടിയുണ്ട്, അദ്ദേഹത്തെയും നമുക്ക് സഹായിക്കേണ്ടതുണ്ട്. ഈ സഹായ അഭ്യർത്ഥന എല്ലാവരും സ്വീകരിച്ചുകൊണ്ട് നമ്മളോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞങ്ങൾ അവിടെ പോയപ്പോൾ അവിടുത്തെ ആളുകളുടെ സമീപനത്തെക്കുറിച്ചാണ്. ഞങ്ങളെപ്പോലും അത്ഭുത അത്ഭുതപ്പെടുത്തിയിട്ടാണ് പല ആളുകളും ഞങ്ങളോട് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറിയത്. അപ്പം ഞങ്ങളൊക്കെ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, പല ഉദ്യോഗസ്ഥന്മാരടക്കം എസ് ഐ അടക്കമുള്ള ആളുകളൊക്കെ പറഞ്ഞത്, ഇത് SHIHAB Thangal ചാരിറ്റിയുടെ ഒരു വാഹനമായതുകൊണ്ട് ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വാഹനം അപകടത്തിൽപ്പെട്ടതുകൊണ്ട് തീർച്ചയായിട്ടും ശിഹാബ് തങ്ങളെപ്പോലെയുള്ള കാരുണ്യമുഖമുള്ള ഒരു വ്യക്തിയുടെ പേരുള്ള ഒരു ആംബുലൻസ് ആയതുകൊണ്ട് അതിൻ്റെ സംഘാടകർ, അതിൻ്റെ ഭാരവാഹികൾ സഹായിക്കും. പ്രത്യേകിച്ച് കെ എം സി സിയെ കുറിച്ചൊക്കെ വലിയ മതിപ്പിലാണ് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സംസാരിച്ചത്. എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ നേതാക്കന്മാരുമൊക്കെ ആ രൂപത്തിലാണ് സംസാരിച്ചത്. അപ്പം അവർ ഒരു നല്ല ഒരു ഇത് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് കെ എം സി സി നേതാക്കന്മാരും ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ഒരു സഹായം ആ കുടുംബത്തിന് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചരിത്ര ദൗത്യത്തിനിറങ്ങിയ SHIHAB Thangal charitable ട്രസ്റ്റിന്റെ ആംബുലൻസ് എടുത്ത ആ രണ്ട് ജീവനുകൾക്ക് ശാന്തി നേരുന്നു. പക്ഷേ അനാഥരായ ആ രണ്ട് കുടുംബങ്ങളെയും കൈയൊഴിയാൻ SHIHAB Thangal charitable ട്രസ്റ്റിന്റെ ഭാരവാഹികൾ തയ്യാറായില്ല. ഒപ്പം ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഒഡീഷ സ്വദേശി മനോജ് കുമാർ ഖേത്തയെയും കൂടെ നിൽക്കേണ്ടത് നമ്മുടെ ബാധ്യത തന്നെയാണ്. മരണപ്പെട്ട ചന്ദ്രന്റെയും ഒഡീഷ സ്വദേശി രാജീവ് ദോറയുടെയും കുടുംബങ്ങൾ ഒരു കാരണവശാലും വഴിയാധാരമാകാൻ പാടില്ല. ഒരു ജീവൻ രക്ഷിച്ച് തിരിച്ചു വരുന്ന വഴിയിൽ അപ്രതീക്ഷിതമായി നടന്ന അപകടത്തിൽ പൊലിഞ്ഞ ഈ രണ്ട് ജീവനുകൾ ഒരു വേദന തന്നെയാണ്. അത് മറപ്പിക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ലെങ്കിലും അവർക്ക് വേണ്ട, അവരുടെ കുടുംബത്തിന് വേണ്ട എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി ഓരോ ആളുകളും മനസ്സറിഞ്ഞ ഈ രണ്ട് കുടുംബത്തെയും നിങ്ങൾക്ക് ആവുന്ന രീതിയിൽ സഹായിച്ച് മുന്നോട്ട് വരിക.